ആരോ ഗേറ്റ് തുറക്കണ്ടല്ലോ. ഏതാ ഈ പെണ്ണ്? നീ വല്ല പിരിവിന് വരികയാണാവോ? ഓ. ആരാ? ആ, ഞാൻ റംലയാണ്. ഏത് റംല? ഇവിടെ പണിക്ക് വന്നതേ. എന്തിനു വന്നത്? പടച്ചോനെ, ഈ തള്ളക്ക് ചെവിയും കേൾക്കില്ലേ? ഞാനിവിടെ പണിക്ക് നിക്കാൻ വന്നതാണേ, കുട്ടിനെ നോക്കാന്. ഏത് കുട്ടിനെ? പടച്ചോനെ, ഇതന്നെയല്ലേ വീട്? റെജിന്റെ വീട് തന്നെയല്ലേ പാലക്കാട്ടേക്ക് കെട്ടിച്ചത്? ആ, വീടൊക്കെ തന്നെ. ആ, അപ്പൊ ഞാൻ ഇവിടേക്ക് തന്നെ വന്നതേ. നിക്ക് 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 നിക്ക്, എവിടേക്കാ നീ തുള്ളിച്ചാടി കൊണ്ട് ഉള്ളിക്ക് വരുന്നത്? നിക്ക് അവിടെ. റെജിയേ, ഡേ റെജി. എന്തിനാ വല്യമ്മ വിളിച്ച്? ഇതാരാ നോക്ക്, നിന്നെ ചോദിച്ചിട്ടാണല്ലേ വന്നത്. ആ റംല താത്തേ, എന്താ നിങ്ങൾ അവിടെ തന്നെ നിക്കണേ? ഇങ്ങോട്ട് ഉള്ളിക്ക് വരീ. അതിന് ഈ സ്ത്രീ എന്നെ ഉള്ളിക്ക് കയറാൻ സമ്മതിച്ചാലല്ലേ. ആ വല്യമ്മ, ഇത് ഉമ്മാനെയും കുട്ടീനെ നോക്കാൻ വേണ്ടി വന്ന താത്തയാണേ. ഓ താത്ത, ഇത് വല്യമ്മയാണേ. ആ, നിങ്ങൾ ഉള്ളിക്ക് വരീ. ആ. ആ, ഇതാരാപ്പത്? ആവൂ, നല്ല ഉറക്കാണല്ലോ. ആ, ഇതപ്പൊ പാല് കൊടുത്തിട്ട് ഉറക്കിയതാണ്. കുട്ടിക്ക് നിങ്ങൾ രണ്ടാളും നിറം കിട്ടിയിട്ടില്ല അല്ലേ? ബാപ്പാനെ പോലെ ഇരിക്കും. എന്താപ്പത്, മൂക്കിന്റെ ഓട്ട ലേശം വലിപ്പം കൂടുതലുണ്ടല്ലോ. ആ സാരില്ല, ഇനിയിപ്പൊ 40 ദിവസം എന്റെ കയ്യിലല്ലേ, ഒക്കെ ഉഴിഞ്ഞു കുളിപ്പിച്ച് നല്ല മിടുക്കനാക്കിട്ട് കയ്യിൽ തരാം, പോരെ? ഞാൻ പോയിട്ട് നിനക്ക് എന്തെങ്കിലും കുടിക്കാൻ എടുത്തിട്ട് വരാം താത്ത. ആ, എന്നാ പോയി എടുത്തിട്ട് വാ. ഇത്ര ദൂരം ബസ്സിൽ ഇങ്ങോട്ട് വന്നിട്ടേ നല്ല ക്ഷീണുണ്ട് എനിക്ക്. ഒരു ചായ തന്നെ ആയിക്കോട്ടെ. നീ എന്താ ഇവിടെ കാട്ടുന്നത്? ഞാൻ താത്താക്ക് കുളിക്കാനുള്ള വെള്ളം ചൂടാക്കുക. വെള്ളം ചൂടാക്കേ? ഗ്യാസിലോ? എന്താ ഗ്യാസിൽ വെള്ളം ചൂടാക്കി ചൂടായില്ലേ? പിന്നെ ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടല്ലോ, പുറത്തടുപ്പുണ്ട്, അതിൽ കൊണ്ടുപോയി ചെയ്താ മതിട്ടാ. അവൾക്കും കുട്ടിക്കും ദിവസം 2 നേരം കുളിക്കണം. ഇതിനുള്ള വെള്ളമൊക്കെ ഗ്യാസിൽ ചൂടാക്കാൻ നിന്നാലേ ഗ്യാസ് 2 ദിവസം കൊണ്ട് അങ്ങോട്ട് കഴിയും. ഈ തള്ളക്ക് ഇത് എന്തിന്റെ സൂക്കടാണ്? നീ എന്താ ഇത്ര വല്ലാണ്ട് ആലോചിക്കണ്? ഏ ഒന്നുമില്ലേ, അടുത്ത പ്രാവശ്യം മുതൽ പുറത്തന്നെ പോയി ചൂടാക്കാം. ആ, എന്നാ വെള്ളം ചൂടാക്കി കഴിഞ്ഞാലേ ഈ വീടൊക്കെ ഒന്ന് അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിട്. എത്ര ദിവസമായി എന്നറിയാം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു തുടച്ചിട്ടിട്ട്. ഓ.
ഇതിപ്പോ ഒരു നടക്കൊന്നും പോകുന്നു തോന്നണില്ല കേട്ടോ താത്ത. അതെന്താ അങ്ങനെ പറയുന്നത്? നിങ്ങളുടെ അമ്മായിമ്മന്റെ സ്വഭാവം എന്താ ഇങ്ങനെ? ഓരോ പണി ചെയ്ത് കഴിയുമ്പോഴേക്കും ഓരോ പണികൾ ഇങ്ങനെ തന്നോണ്ടിരിക്കുകയാണ്. ഞാനെന്താ ഇവിടെ വീട്ടുപണിക്ക് വന്നതാ? കുട്ടിനെയും തള്ളനെയും നോക്കാന് എന്ന് പറഞ്ഞിട്ടാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അങ്ങനെയുള്ള പണിക്കന്നെ ഞാൻ പോവുകയും ചെയ്യുള്ളൂ. ഇതിപ്പോ ഇവിടെ വന്നപ്പോ എന്താ അത്, ഇവിടെയുള്ള വീട്ടുപണിയൊക്കെ ഈ എന്നെയും കൊണ്ടാ ചെയ്യിപ്പിക്കണത്. എങ്ങനെയായി പറഞ്ഞത് ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. എന്താ നീ കാട്ടുന്നത്? അതിന് വേദനിക്കൊന്നുമില്ല. നല്ല അങ്ങോട്ട് അമർത്തി തുടക്കി, അതിന്റെ ചളിയൊക്കെ അങ്ങോട്ട് പോട്ടെ. ഇവിടുത്തെ ഈ തുടക്കല് കഴിഞ്ഞാലേ ഈ ഫാനൊന്ന് തുടക്കണം കേട്ടോ. റൂമുകളിലത്തൊക്കെയും തുടക്കണം. ഫാനുകളൊക്കെ അങ്ങനെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ഇത്രയും മുകളിൽ നിൽക്കണ ഫാന് ഞാൻ എങ്ങനെ തുടക്കുക? എനിക്കൊന്നും അതിക്ക് കഴിയത്തില്ല. അതിനാണല്ലോ ഇവിടെ സ്റ്റൂളും കസാരയും ഒക്കെ ഇരിക്കണത്. അതിന്റെ മുകളിൽ കയറി നിന്നിട്ട് തുടക്കണം. മിക്കവാറും ഞാൻ ഇന്നത്തോടെ ഈ വീട്ടിലത്തെ പണി നിർത്തും. നീ എന്താടി എപ്പോ നോക്കിയാലും ഇങ്ങനെ പിറുപിറുത്തും കൊണ്ട് നിൽക്കണത്? പിന്നെ ഞാനിവിടെ വീട്ടുപണിക്ക് വന്നതല്ല നിങ്ങൾ പറയണതൊക്കെ ചെയ്തുകൊണ്ടിരിക്കാന്. പിന്നെ സുഖിക്കാൻ വന്നതാ? തള്ളി, നിങ്ങൾ വെറുതെ എന്റെ വായിരിക്കുന്നത് കേൾക്കാൻ നിൽക്കണ്ട. ഞാനേ ഇവിടെ പെറ്റി കിടക്കണ്ടല്ലേ നിങ്ങൾ മരുമകള്, അതിനെയും കുട്ടിനെ നോക്കാൻ വേണ്ടി വന്നതാണ്. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പണി ചെയ്യാനല്ല. പിന്നെ വന്ന ദിവസം തന്നെ വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞതൊക്കെ മിണ്ടാണ്ട് ഞാൻ കേട്ടോണ്ടിരുന്നത്. അപ്പോഴേക്ക് നിങ്ങൾ എന്താ എന്റെ തലേ കയറുക? ആ, വല്ലാണ്ട് കളിക്കാൻ നിന്നാണ്ടല്ലോ ഞാൻ എന്റെ പാട് നോക്കിയിട്ട് ഒരു പോക്കങ്ങോട്ട് പോകും. പറഞ്ഞില്ലാന്ന് വേണ്ട. പണിക്ക് വന്നവൾക്ക് ഇത്രയ്ക്കൊക്കെ നകളിപ്പോ? എന്നാ അതൊന്ന് കാണണല്ലോ. എന്റെ വാക്കിനെന്താ ഇവിടെ ഒരു വിലയില്ലേ? താത്താ, നിങ്ങൾ ഞാൻ പറയുന്നതൊന്ന് കേക്കി. നീ ഒന്നും പറയാൻ നിക്കണ്ട. പറഞ്ഞിടത്തോളൊക്കെ എനിക്ക് മതിയായിക്കണം. ഈ കണക്കിന് പോയാലേ നിന്റെ അമ്മ പ്രസവിച്ച് എണിക്കുമ്പോഴേക്കും ഞാൻ കിടപ്പിലാവും. അല്ല, ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്, ആ തള്ളയ്ക്കെന്താ എന്റെ അടുത്ത് ഇത്ര വല്ലാത്ത ദേഷ്യം? ഞാൻ എന്താ അതിനെ വല്ലത് കാട്ടാൻ പോയോ? ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ തുടങ്ങിയതാണ് വല്ല ശത്രുക്കളടുത്ത് പെരുമാറും പോലെ. എന്നെ തൃശ്ശൂര് നല്ല ഒന്നാന്തരം വീട്ടിൽ കുട്ടിനെ നോക്കാൻ വേണ്ടി വിളിച്ചതാണ്. 50,000 ഉറുപ്പിയും 40 കഴിഞ്ഞ് തിരിച്ചു പോണ സമയത്ത് എനിക്ക് വേണ്ട തുണികളും വീട്ടു സാധനങ്ങളും ഒക്കെ അവർ തരാന്നും പറഞ്ഞു. അതൊക്കെ കളഞ്ഞും കൂടി ഞാൻ ഇങ്ങോട്ട് വന്നതേ നിന്റെ മാപ്പിള എന്നെ കാല് പിടിച്ച് അത്രമാത്രം പറഞ്ഞതോണ്ടാ. ആ, ഞാൻ അവനൊന്ന് കാണട്ടെ, നാല് വർത്താനം പറയണ്ട അവന്റെ അടുത്ത്. ഇക്ക അത്രത്തോളം പറഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ എനിക്കറിയാം. എന്താ ചെയ്യണേ, വല്യമ്മന്റെ സ്വഭാവം അങ്ങനെയാണേ. ഉമ്മ ഈ പ്രായത്തിൽ പ്രസവിച്ചത് വല്യമ്മക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ ദേഷ്യം ഈ കാണിക്കുന്നതൊക്കെ. ആ, അത് ശരി. അപ്പൊ അതാണ് കാര്യല്ലേ. വെറുതെ അല്ല ആ തള്ളന്റെ മുഖം എപ്പോ നോക്കിയാലും ഇങ്ങനെ കടന്നല് കുത്തിയ പോലെ ഇങ്ങനെ ഇരിക്കണത്. താത്തന് ഇതിന്റെ പേര് പറഞ്ഞിട്ട് പോകാനൊന്നും നിക്കണ്ട. ഞാൻ വല്യമ്മാന്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം, പോരെ? ആ, നോക്കട്ടെ. ഇപ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിക്കാം. ഇനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടായാണ്ടല്ലോ പിന്നെ ഞാൻ ഇവിടെ നിക്കില്ല കേട്ടോ. ആ ശരി, സമ്മതിച്ചു. ശരി. അല്ലോ, തക്കടുവാ മേടിച്ചാ.
വല്യമ്മ ഇത് എന്തിനാ കൽപ്പിച്ചു കൂട്ടിട്ടാ? എന്താടി നിങ്ങളെയും കൊണ്ട് ഉപകാരേ ഇല്ല. എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കാൻ നിക്കണത്? ഞാൻ എന്താടി നിങ്ങളെ കാട്ടാൻ വന്ന്? ഒന്നും കാട്ടിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ അവര് തിരിച്ചു പോകാൻ നിക്കണത്. പെണ്ണെ, നീ വാലുമൂടും ഇല്ലാണ്ട് ഓരോ കൂട്ടങ്ങൾ കൂടാണ്ടേ എന്താന്ന് വെച്ചാ തെളിച്ചു പറയ്. ആ താത്താനെ ഇങ്ങോട്ട് കൊണ്ടു നിൽക്കുന്നതേ ഉമ്മാനെയും കുട്ടിനെയും നോക്കാനാണ്, അല്ലാണ്ട് ഇവിടുത്തെ വീട്ടുപണി ചെയ്യിക്കാനല്ല. ആയിക്കോട്ടെ, അതിന്റെ ഇടയിൽ വീട്ടിലത്തെ പണികൾ ചെയ്തു പറഞ്ഞാൽ എന്താ കുഴപ്പം? വെറുതെ ഒന്നല്ലല്ലോ, പൈസ കൊടുത്തിട്ടല്ലേ. നിങ്ങളുടെ അടുത്തൊന്നും വർത്താനം പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്നറിയാം, എന്നാലും പറയാണ്, ദയവ് ചെയ്ത് ആ താത്താനെ ഇവിടുന്ന് ഓടിക്കാൻ നോക്കണ്ട. നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഒരാളിനെ കിട്ടിയത്. നിങ്ങളായിട്ട് അത് ഇല്ലാണ്ടാക്കി വെക്കണ്ട, അപേക്ഷയാണത്. എന്താടി നിന്റെ ഒരു വിവരം? ആ, അങ്ങനെയൊക്കെ പോണു ഉമ്മ. നീ ഇവിടുത്തെ വല്ല കാര്യങ്ങളും അറിയണുണ്ടോ? ഇവിടെ കുട്ടിനെ നോക്കാനെന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിനെ ഞാൻ ഈ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് ഇതുകൾ തന്നെ എന്നെ പറയാത്തതൊന്നുമില്ല ബാക്കി. നിങ്ങൾ എന്തിനാ അതൊക്കെ ചെയ്യാൻ നിന്ന്? നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് മിണ്ടാണ്ടിരുന്നാ പോരെ? ഓ, അപ്പൊ ഞാൻ ചെയ്തതാ കുഴപ്പല്ലേ? ഈ വയസ്സാം കാലത്ത് അവള് കാട്ടിക്കൂട്ടിയതൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ? എനിക്കിപ്പോ അതിലൊന്നും പറയാനില്ലമ്മ. അതെന്താണ് ഇപ്പൊ നീ അങ്ങനെ പറയണേ? നമ്മുടെ അടുത്തും തെറ്റുണ്ടമ്മ. നമ്മളെ നാട്ടുകാർ എന്ത് വിചാരിക്കുന്ന് പറഞ്ഞിട്ട് വെറുതെ അവരുടെ അടുത്ത് പ്രശ്നത്തിന് പോയിട്ടേ അപ്പൊ അവസാനം എന്താ ഉണ്ടായി? ഇവിടെ ഇപ്പൊ അത് എന്റെ അമ്മായിമ്മയും നാത്തൂനും കൂടിയിട്ടേ കുട്ടിനെ കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി നിക്കണുണ്ട്. അതാ അപ്പൊ നീ എന്നല്ലടി അന്ന് പറഞ്ഞത് അവരിതൊക്കെ അറിഞ്ഞു പറഞ്ഞ കളിയാക്കി ചിരിക്കുന്ന്. അങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും വിചാരിച്ചതൊക്കെ. പക്ഷെ അത് അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അത് എന്നെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരണം പറഞ്ഞ് നിക്കണുണ്ട്. നീ അന്ന് ഈ വീട്ടില് കാല് കുത്തില്ല എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അത് വല്ലതും ഓർമ്മ ഉണ്ടാ? ഒന്നും പറയണ്ട എന്റെ അമ്മ. അന്ന് ഞാൻ ആ പറഞ്ഞ എനിക്ക് എന്നെ പറയാത്തതൊന്നുമില്ല ബാക്കി. 5-6 മാസായിട്ടേ ആ പേരും പറഞ്ഞിട്ട് എപ്പോ നോക്കിയാലും ചീത്ത തന്നെ. ഞാൻ നാത്തൂൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. എന്നിട്ടിപ്പോ നീ വരാൻ നിൽക്കുക തന്നെയാണ്? ആ, ഞാൻ വരിക തന്നെയാണ്. നാത്തൂനും ഉമ്മയൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. അതിനു മുമ്പ് ഞാൻ ഒറ്റയ്ക്കൊന്ന് അങ്ങോട്ട് വരാലോ എന്ന് പറഞ്ഞിട്ടാണേ. എന്താ പറഞ്ഞ, ഞാൻ അന്ന് നാത്തൂൻ്റെ അടുത്ത് അങ്ങനെ കുറേ എന്തൊക്കെ പറഞ്ഞിട്ടേ പിന്നെ അങ്ങോട്ട് വന്നിട്ടേ ഇല്ലല്ലോ. കുട്ടീനെ കാണാനും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ അവൻ്റെ കൂടെ ഞാൻ വന്നു പറഞ്ഞ ചിലപ്പോൾ അന്നുണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ ആകെ നാണക്കേടാവുന്ന്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കൊന്ന് വന്നിട്ട് പിന്നെ ഞാൻ വരുമ്പോ പിന്നെ കൂട്ടിയിട്ട് വരാലോ എന്ന് പറഞ്ഞിട്ടാ. ആ, എന്നാ നീ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, അല്ലാണ്ടിപ്പോ ഞാനെന്താ പറയുന്നത്. ശരി എന്നാ. നാത്തൂനെ. ആ താത്ത വരി. കുട്ടി ഉറങ്ങാണ് അല്ലേ? ആ, നാത്തൂന് എൻ്റെ അടുത്ത് ദേഷ്യണ്ടാ? എന്തിനാ താത്ത എനിക്ക് നിങ്ങളുടെ അടുത്ത് ദേഷ്യം? അല്ല, ഞാൻ എൻ്റെ അറിവില്ലായ്മ കൊണ്ടേ അന്ന് നാത്തൂൻ്റെ അടുത്ത് കുറേ ദേഷ്യപ്പെട്ടിട്ട് പോയതല്ലേ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുമില്ലല്ലോ. അതൊന്നും സാരില്ല താത്ത, അതൊക്കെ ഞാൻ എന്നേ മറന്നു. പക്ഷെ ഉമ്മാക്ക് ഇപ്പോഴും എൻ്റെ അടുത്ത് ദേഷ്യമാണ്. അതാരാ പറഞ്ഞത്? ഞാനിപ്പോ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഇത്ര ദിവസമായിട്ട് ഉമ്മ കുട്ടീനൊന്ന് കാണാൻ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. കുട്ടിനെയൊക്കെ ഉമ്മ കണ്ടു എന്നാണല്ലോ പറഞ്ഞത് എൻ്റെ അടുത്ത്. എപ്പോ? താത്ത കുളിക്കാൻ പോണ ഗ്യാപ്പിലൊക്കെ ഉമ്മ വന്നിട്ട് കുട്ടിനെ കാണലൊക്കെ ഉണ്ടായിരുന്നേ. ഉമ്മ പറഞ്ഞു താത്താൻ്റെ അടുത്ത് ഒന്നും പറയണ്ടാന്ന്. അതാ പിന്നെ ഞാൻ നിങ്ങൾക്ക് പറയാണ്ടിരുന്നത്.
പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്റെ അമ്മായിയമ്മയും നാത്തൂനും കൂടിയിട്ട് കുട്ടിനെ കാണണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അവരുടെ കൂടെ ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് വരാം. ഉമ്മാക്കേ ഇങ്ങോട്ട് കേറി വരാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. അതൊന്നും സാരില്ല, കുറച്ച് ദിവസം കഴിയുമ്പോ അതൊക്കെ അങ്ങോട്ട് ശരിയാവും. ഞാനന്ന് പറഞ്ഞതൊന്നേ നാത്തൂൻ മനസ്സിൽ വെക്കണ്ട കേട്ടോ. അന്നത്തെ പൊട്ടബുദ്ധിയിലും എന്തൊക്കെയോ പറഞ്ഞതാ ഞാന്. അതൊന്നും സാരില്ല താത്ത. എന്നാലും നിങ്ങളൊക്കെ മറന്നിട്ട് എന്നെ കാണാൻ വന്നില്ലേ, എനിക്കത് മതി.